കാർത്തികേയന്റെ മുപ്പത്തൊമ്പതും ഇടതുപക്ഷം വിജയം ഭരിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിലുള്ള എൺപത്തൊമ്പതും അടക്കം നൂറ്റി ഇരുപത്തി ലാവലിൻ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നില്ല.
എന്റെ കാലത്ത് എന്ന് പറഞ്ഞാൽ എൽ ഡി എഫ് ഗവൺമെന്റ് കാലത്ത് എന്ന് പറയുന്നതാണ് നല്ലത്. അതാണ് അതിൻ്റെ അകത്ത് ഭംഗിയായ വാചകം. ഭംഗിയായ വാചകം അതാണ്. എൽ ഡി എഫ് ഗവൺമെന്റ് കാലത്താണ് അത് നടന്നിട്ടുള്ളത്.
കേസിൽ പ്രതികളായിരിക്കുന്ന ആളുകളുടെ എല്ലാം തന്നെ അഭിപ്രായം ഞങ്ങൾ നിഷ്കളങ്കരാണെന്നാണ്.
ലാവലിൻ ലാവലിൻ എന്ന് പറഞ്ഞാൽ ഇവിടെ കേരളത്തിൽ എന്തോ സംഭവിച്ചു എന്നാണ്. ലാവലിനെല്ലാം ചീറ്റി പോയിട്ട് കാലം എത്രയായി?
ബാലാനന്ദൻ എം പി ചെയർമാനായിട്ടുള്ളൊരു കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ ഇതിനകത്ത് കരാറ് വസ്തുതാപരമായിട്ടുള്ള ശരിയായ നിലയിലുള്ള കരാറല്ല എന്നും പ്രകാശ് കാരാട്ടിനെ അറിയിച്ചു.
ലാവലിനെല്ലാം ചീറ്റി പോയിട്ട് കാലം എത്രയായി?
വിജയൻ ഇപ്പോഴും പ്രതിപട്ടികയിൽ ഉണ്ട്.
പരിഹാസ്യല്ലേ ആളുകൾ, പരിഹാസത്തോടെയല്ലേ അതൊക്കെ കാണും.
സി ഐ ടിയുവിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റും പോളിറ്റ് ബ്യൂറോ മെമ്പറുമായിരുന്നു എന്ന്. അപ്പൊ അതേപ്പറ്റിയൊന്നും കാര്യമായി പഠിക്കാതൊന്നും അദ്ദേഹം പറയില്ല.
ഈ നാക്ക് വാടക കൊടുക്കുന്ന ചിലരുണ്ട്. അങ്ങനെ ഈ നാക്ക് വാടക കൊടുക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഈ പറഞ്ഞയാൾ.
As a Lavalin case, he is the eight number പ്രതിയാണ്.
അത് തനി അല്പത്തമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. വീഴല്ലേ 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 വീഴല്ലേ. ഈ സ്റ്റെപ്പിന് അങ്ങനെ ഒരു കുഴപ്പം. നോക്കി നടന്നാൽ എന്താ സംഭവിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. ആരോഗ്യം എപ്പോ ശ്രദ്ധിക്കണം.
ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ എന്റെ നുണ പരിശോധിച്ചുകൊള്ളൂ.
ബാക്കി നമുക്ക് പിന്നെ പറയാം.
പിന്നെ ശിക്ഷിക്കപ്പെടും, സംശയമൊന്നും വേണ്ട.